മൂന്ന് തരം എംപ്ലോയീസ് നമ്മളുടെ കൂടെയുണ്ട്. 3 ടൈപ്സ് ഓഫ് എംപ്ലോയീസ്. മൂന്ന് തരം എംപ്ലോയീസ് നമ്മുടെ കൂടെയുണ്ട്. ഒന്ന്, the donkey worker, കഴുതയെ പോലെ പണിയെടുക്കുന്നവൻ. The donkey worker ഉണ്ടല്ലോ. എന്താ ചെയ്യുന്നതെന്ന് അവന് തന്നെ അറിയത്തില്ല, എന്തിനാ ഇത് ചെയ്യുന്നതെന്ന് അവനറിയത്തില്ല. എന്താ ചെയ്യുന്നതെന്നോ എന്തിനാ ചെയ്യുന്നതെന്നോ അറിയാതെ കഴുതയെ പോലെ പറയുന്ന പണി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഒരിക്കലും നമ്മളുടെ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യില്ല. നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ട് ഇവൻ വർക്ക് ചെയ്യത്തില്ല. Donkey worker. ഇവരെ എങ്ങനെ കണ്ടെത്താം? നമ്മളെപ്പോഴും ഇൻ്റർവ്യൂവിന് എന്താ ചെയ്യുന്നത്? എപ്പോഴും നമ്മൾ അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അല്ലേ? നമ്മൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഏത് ടൈപ്പ് എംപ്ലോയി ആണെന്ന് അറിയാനായിട്ട് ഒരു ട്രിക്കുണ്ട്, അതാ പഠിക്കാൻ പോകുന്നത്. ഇൻ്റർവ്യൂ കഴിയുന്ന സമയത്ത് നമ്മൾക്ക് ചോദിക്കാനുള്ള എല്ലാം ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഇനി നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നൊരു ചോദ്യം തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഇവൻ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇവൻ ഏത് ടൈപ്പ് എംപ്ലോയി ആണ് എന്ന്. ഈ ഡോങ്കി വർക്കർ ആണെങ്കിൽ ആദ്യം അവൻ ചോദിക്കുന്ന, സാറേ ശനിയാഴ്ച വർക്കിംഗ് ഡേ ആയിരിക്കുമോ? ഓണത്തിന് എത്ര ദിവസം അവധി കാണും സാറേ? നമുക്ക് 6 മണിക്ക് ശേഷം പണിയെടുക്കേണ്ടി വരുമായിരിക്കുമോ സാറേ? ഇവൻ ടൈമിനെ കുറിച്ചും ഹോളിഡേയെക്കുറിച്ചും, സാറേ ഓവർ ടൈമിന് എന്തെങ്കിലും കിട്ടുമോ നമുക്ക്? ഇവൻ്റെ തിരിച്ചുള്ള ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവൻ ഏതാണ്. അപ്പോൾ ഇവനോട് എന്ത് ചോദിക്കുക? നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പം തന്നെ അറിയാൻ പറ്റും, എടുക്കുന്നതിന് മുന്നേ തന്നെ അറിയാൻ പറ്റും ഇവൻ ആര് എന്നുള്ളത്. ഇവൻ എന്തൊക്കെ ചോദിക്കും? Time, extra time, over time, holiday, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അവൻ ചോദിക്കുന്നത്. ഇതേ ഉള്ളവന് ചോദിക്കാം, കാരണം ആ ലെവലാണ് ഇവർ. രണ്ടാമത്തതാണ് the paid, രണ്ട്, the paid soldiers. ഭടന്മാരാണ്, പക്ഷേ പെയ്ഡാണ്, കൂലിപ്പണിക്കാർ. ഇവൻ പണിയെടുക്കുന്നത് തന്നെ ഓൺലി ഫോർ മണി, മണി മാത്രമാണ്, പണം മാത്രമാണ് ഇവൻ്റെ motivation, വേറൊന്നുമില്ല. ഇവൻ പണിയെടുക്കുന്നത് പണത്തിന് വേണ്ടി മാത്രം. എപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസയേക്കാൾ കൂടുതൽ 5000 രൂപ എവിടുന്ന് കിട്ടുന്നോ ഇവൻ ചാടിപ്പോകും. കാരണം ഇവൻ്റെ ലക്ഷ്യം പണം മാത്രമാണ്. രണ്ടാമതൊന്നും ആലോചിക്കാതെ അവൻ തിരിച്ചു പോകും. അപ്പൊ ഇവനെ എങ്ങനെ തിരിച്ചറിയാം? ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് അവനോട് ചോദിക്കുക, നിനക്കെന്തേലും എന്നോട് ചോദിക്കാനുണ്ടോ? അപ്പൊ ഇവൻ ചോദിക്കും, സാറേ പാക്കേജ് എങ്ങനെയാ? സാറേ കമ്മീഷൻ കാണുമോ? സാറേ ഈ പ്രൊമോഷനൊക്കെ എങ്ങനെയായിരിക്കും? സാറേ ബോണസ്, ഈ സാലറി ഹൈക്കൊക്കെ എങ്ങനെയായിരിക്കും സാറേ? മണി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമായിരിക്കും ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ഇതാണ് പെയ്ഡ് സോൾജിയർ. മൂന്നാമത്തതാണ് the patriot.
പാട്രിയോട്ട് അല്ലെങ്കിൽ good citizen. Patriot, good citizen. ഇവര് പണത്തിനേക്കാൾ ഉപരി ഒരു പർപ്പസിൽ നിൽക്കുന്നവരായിരിക്കും. They are motivated by something more than money. ഇവർക്കും പൈസ വേണം, പക്ഷേ ഇവർക്ക് അതിനേക്കാൾ വലിയൊരു കാര്യമുള്ളവരായിരിക്കും. അപ്പോൾ ഇവരോട് നമ്മൾ ചോദിക്കുകയാണ്, നിനക്കെന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ? അപ്പോൾ ഇവൻ നമ്മളോട് തിരിച്ച് ചോദിക്കും, സാറേ എന്താ നമ്മളുടെ വിഷൻ, എന്താ നമ്മളുടെ ഒരു ലോങ് ടൈം പ്ലാൻ, എന്താ നമ്മുടെ, എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്താൻ ഉദ്ദേശിക്കുന്നത്? ഇവൻ വരുന്നത് തന്നെ നമ്മളുടെ ബിസിനസ്സിനെ വളർത്താനുള്ള ഒന്ന് രണ്ട് ഐഡിയാസുമായിട്ടായിരിക്കും ഇവൻ വരുന്നത്. അപ്പം അവനിങ്ങോട്ട് ചോദിക്കുക, സാറേ നമ്മൾ അങ്ങനെ ചെയ്യുന്ന കൂട്ട് നമുക്ക് ഇങ്ങനെയും കൂടെ ചെയ്തു കൂടായിരുന്നോ, എന്താ അത് നമ്മൾ ഇതുവരെ ചെയ്യാൻ? നമ്മുടെ ടീം എങ്ങനെയാ സാറേ, നമുക്ക് സാറിൻ്റെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ടീമാണോ ഇപ്പം നമ്മളുടെ ഉള്ളത്? നമ്മൾ എന്തായിരുന്നു സാർ ഈ കമ്പനിയിൽ സാറ് ഇങ്ങനൊരു കാര്യം ചെയ്യാനുള്ള റിയൽ മോട്ടീവ് എന്തായിരുന്നു? ഇവൻ എന്താ നോക്കുന്നത്? ആ ഫൗണ്ടറുടെ വിഷൻ എന്താണെന്ന് നോക്കും. കാരണം he wants to contribute. അവൻ്റെ സ്കില്ല് ഈ വിഷൻ നടപ്പാക്കുന്നതിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് അവൻ ചോദിക്കുന്നത്. അവൻ ഈ ഹോളിഡേയുടെ കാര്യമോ ബോണസിൻ്റെ കാര്യമോ, കാരണം അവനറിയാം ഈ വിഷൻ സ്ട്രോങ് ആണെങ്കിൽ ഇതൊക്കെ അവന് കിട്ടുമെന്നുള്ള കാര്യം അവനറിയാം. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? വിഷൻ റിലേറ്റഡ് ചോദ്യം ചോദിക്കും. അപ്പോൾ ഒന്നെന്താ? The donkey worker, രണ്ട് the paid soldier, മൂന്ന് the patriot. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്കെപ്പോഴും ഇവരെ മാത്രമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്ന്. ഈ പാട്രിയോട്ടിന്റെ എണ്ണം കൂടിയാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? ഇവരെപ്പോഴും ഒരു ഐഡിയ പേഴ്സൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എക്സിക്യൂഷൻ സ്ലോ ആകും. അതുകൊണ്ട് എന്ത് വേണം? 20% മതി നമുക്കാര്? പാട്രിയോട്ട്. 20% ഒന്നും അറിയാതെ കടന്ന് പണിയെടുക്കുന്നവന്മാരും നമുക്ക് വേണം. 60% ആര് വേണം? പെയ്ഡ് സോൾജിയേഴ്സ് വേണം. 20% വെറുതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ വേണം. 20% നമ്മളോടൊപ്പം നിൽക്കുന്ന ലീഡർഷിപ്പ് മാനേജ്മെന്റ് സ്കില്ലുള്ളവർ വേണം. 60% പണത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവർ വേണം. ഇതാണ് അതിൻ്റെ correct proportion. 20, 60, 20. We need a combination of 3. ഇത് മാത്രമായാലുള്ള കുഴപ്പം എന്താ? ഒരു കഴുത ലീഡ് ചെയ്യുന്നു, ബാക്കി കുറേ കഴുതുകൾ പണിയെടുക്കുന്നു. ഇത് മാത്രമായാലുള്ള എന്താ? ഇതാണ് ഈ MLM പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ അവിടെ വിഷനേക്കാൾ പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. ആ പൈസ എന്ന് കുറയുന്നോ അവരിട്ടിട്ട് പോകും. ശരിയാണോ? അടുത്ത കമ്പനി തേടി പോകും. ഇതോ മുഴുവൻ ഐഡിയ പീപ്പിളായി മാറും, എക്സിക്യൂഷൻ നടക്കത്തില്ല, ഫുൾ ഓഫ് ഐഡിയാസ്.